എനിക്കൊരു ജ്യേഷ്ഠനെ പോലെ ഉള്ളൊരു വ്യക്തിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. തൻ്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ സംവിധായകൻ ശ്രീ രാജീവ് നാഥാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഞങ്ങളൊക്കെ ബാബു എന്ന് വിളിക്കുന്ന രാജീവേട്ടനെ lalsalam ഷോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. മിസ്റ്റർ Rajeev Nath, lalsalam ഷോയിലേക്ക് സ്വാഗതം.
lalsalam.
lalsalam. എനിക്ക് Rajeev Nath ചേട്ടനായിട്ട് വേറൊരു ബന്ധം കൂടെ ഉണ്ട്. എൻ്റെ ആദ്യ ചിത്രമായ തിരനോട്ടം സംവിധാനം ചെയ്ത അശോക് കുമാറിൻ്റെ ജ്യേഷ്ഠനും കൂടിയാണ് അദ്ദേഹം.
സർ, Lalettan എന്ന വ്യക്തിയെക്കുറിച്ച് ലാൽ സലാമിന്റെ വേദിയിൽ എന്താണ് പറയാനുള്ളത്?
ഈ ലാൽ എന്നുള്ള ആക്ടർ ഇത്രയും വലിയ ആക്ടറാകാൻ കാരണം basically perseverance, his dedication, more than actor. എന്ത് ഏത് കാര്യം ചെയ്യാനും അതിൻ്റെ പെർഫെക്ഷൻ ഉണ്ടാകുക. പിന്നെ അതിനുവേണ്ടി ഊണും ഉറക്കമില്ലെന്നാണ് പറയാം. അപ്പോൾ അങ്ങനെ ഡെഡിക്കേഷൻ ഈ for the last forty years. ഞാനിപ്പോൾ സിനിമ വന്ന് നാൽപ്പത്തൊന്ന് കൊല്ലമായി. I think ഈ ലാൽ വന്ന് മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലമായി. പക്ഷേ അന്ന് കണ്ട ഇപ്പോൾ ലാൽ ആദ്യമായിട്ട് സിനിമ അഭിനയിക്കുന്നതാണ് തോന്നുന്നു. ഇപ്പോൾ ഒരു ഇന്നിപ്പോൾ ഒരു പടത്തിന് ഷൂട്ട് തുടങ്ങുകയാണെങ്കിൽ you feel as if he is doing his first film. അതിൻ്റെ സകല ആദ്യത്തെ സിനിമ ചെയ്യുന്നതിൻ്റെ സകല അങ്കലാപ്പും ആ ടെൻഷനൊക്കെ ഉണ്ടാവും. That is something very important. നമ്മുടെ ഈ പറഞ്ഞ ആക്ടേഴ്സും ടെക്നീഷ്യൻസും മാത്രമല്ല, it's a lesson for all of us.
Lalettan എന്ന നടനെ ബാക്കി നടന്മാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്താണ്?
ഇദ്ദേഹത്തിന് സ്വന്തം ഒരു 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 എന്താ പറയുക ഇൻബോൺ ഇതുകൊണ്ട് തന്നെത്താൻ ഹാർഡ് വർക്ക് ചെയ്താണ് ഒരു ആക്ടറായത്. ബാക്കി എല്ലാവർക്കും ഒരു ഒരു they have got a backing for the stage. അപ്പോൾ അതൊന്നുമില്ലാതെ ഈ പെർസീവിയറൻസ് ആണ് അത് ഏറ്റവും വലിയ ആവശ്യം.
ആ, രാജീവ് സാറിന്റെ സെറ്റിൽ നിന്ന് Lalettan എയും പ്രിയദർശൻ സാറിനെയും പുറത്താക്കി എന്നുള്ളൊരു കഥ കേട്ടിട്ടുണ്ട്.
അല്ലല്ല, പ്രിയനല്ല അത്. ആക്ച്വലി എൻ്റെ ബ്രദർ അശോക് കുമാർ, പിന്നെ നമ്മുടെ പ്രൊഡ്യൂസർ സുരേഷ് കുമാർ, അപ്പോൾ ഞങ്ങൾ നെടുമുടിയുടെ ഹീറോട്ട് അവർ പറഞ്ഞിട്ടുണ്ട് സൂര്യൻ്റെ മരണം.
സൂര്യൻ്റെ മരണം.
അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് മാന്നാർ എന്നുള്ള സ്ഥലത്ത് തുടങ്ങുമ്പോഴത്തേക്ക് കുറച്ച് കാശുമായിട്ട് അശോകനും ലാലും എല്ലാം കൂടെ എന്നെ കാണാൻ വന്നു. ഞങ്ങൾ സെറ്റിൽ ഒരു ഒന്ന് താമസിക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ താമസിച്ച ഒരു വീടിനകത്ത് ആ കൂടെ ഇപ്പം ഇരുപത് പായുണ്ട്, പതിനഞ്ച് തലയണയുണ്ട്. അപ്പോൾ അങ്ങനെ കഷ്ടിച്ച കഷ്ടിച്ച് കൊടുത്ത ഷൂട്ടിങ്. അപ്പം താമസിക്കാൻ ഇടമില്ല. അപ്പോൾ ഇവരൊക്കെ ഒരു ദിവസം നിന്നിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് വളരെ എന്തൂസിയാസ്റ്റിക്കായിട്ട് വന്നു. അപ്പോൾ ഇന്ന് കോളേജ് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ വേണു വേണു ഇവർക്ക് കിടക്കാൻ, പിള്ളേരെ കിടക്കാൻ സമയമില്ല, അതുകൊണ്ട് പിള്ളേരെ പതുക്കെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ ഒരു ലാസ്റ്റ് ബസ് കയറ്റി വിടുകയായിരുന്നു. ആ വാശിക്കാണ് ഇവർ പോയിട്ട് എന്നാൽ പിന്നെ നമുക്കൊരു പടം എടുത്ത് കളയാം. അങ്ങനെയാണ് ആ ഒരു ഒരു ആ പോക്കിലാണ് ഇവർ ഡിസൈഡ് ചെയ്തിട്ടാണ് തിരുനോട്ടം എന്നുള്ള സിനിമ ഉണ്ടാകുന്നത്. നല്ല കാര്യം അത്.